ജംസിയിലെ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചാൻ പോവാണ്. ഞാനും കുഞ്ഞായും ഇവിടെ ഇറങ്ങാണ്.
ചുണ്ണപ്പേ
ചിമ്മുണ്ട്, ചിമ്മും ഇവിടെ ഇറങ്ങട്ടോ. വണ്ടി ഗ്രൗണ്ടിൽ പഠിച്ച ഫൈനലി റിസൾട്ടിന് വേണ്ടിയാണ് ഗേസ് ഞങ്ങൾ ഇത് കാണുന്നത്. വണ്ടി അടിച്ചു. പിന്നെ അതേപോലെ തന്നെ ഓക്കെ സെറ്റല്ല, ഓക്കെ അല്ലേ
നോക്കാം നമുക്ക് എന്തായാലും പഠിച്ചറപ്പേ.
ഗേസ്? വണ്ടി ഇപ്പോൾ പോകാൻ വേണ്ടി പോവാണ്. ഓക്കെ, എല്ലാവിധ ഭാവങ്ങളും പതുക്കെ പതുക്കെ വരുന്നുണ്ട്. അല്ലോ സ്പീഡ് കൂടണം. ഗിയറാണ് വലിച്ചൂരാൻ, ഇങ്ങോട്ട് വലിച്ചൂരി കൂടാ.
നേരില്ലേ മനുഷ്യ.
ഉമ്മമാരെ നിങ്ങൾ അറിഞ്ഞോ ജംഷീല താത്ത ഡ്രൈവിങ് പഠിച്ചോ? അപ്പൊ ഏതെങ്കിലും താത്താർക്കോ അമ്മാർക്കൊക്കെ ഡ്രൈവിങ് പഠിപ്പിച്ചു കൊടുക്കണം വെച്ചെങ്കിൽ ജംഷീലാനെ ഏൽപ്പിച്ചാൽ മതി. ജംഷീല പഠിപ്പിച്ചു കൊടുക്കും. ഒഴിവുണ്ടെങ്കിൽ ഞാനും വരണ്ടേ.
നിങ്ങളോടാ നിങ്ങളോടാ നിങ്ങളോടാ.
അതായത് ആദ്യം കൊടുക്കാം, ആദ്യം കുഞ്ഞാമാർക്ക് കൊട്ടെന്നാ. ഞങ്ങളിന്ന് എൻ്റെ വൈഫിനെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഓളൊരു ഡ്രൈവറാക്കി, എൻ്റെ ഒരു ഡ്രൈവറാക്കി മാറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചിമ്മ റെഡിയല്ല? ചിമ്മ റെഡിയാണ്. നമ്മുടെ ചങ്ങായി ഇവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് റെഡിയല്ല?
യെസ്.
എന്നെ ഡ്രൈവിങ് പഠിച്ചിട്ട് എന്താ എൻ്റെ ആഗ്രഹം?
ഡ്രൈവിംഗ് പഠിച്ചിട്ട് ഡ്രൈവ് ചെയ്യാ, അല്ലാതെ ഡ്രൈവിംഗ് പഠിച്ച പിന്നെ വേറെ എന്താ?
ഗൈസ് അങ്ങനെ ഞങ്ങൾ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാ ഇറങ്ങിക്കോളി, ഇറങ്ങിക്കോളി, വേഗം കെട്ടുമാറപ്പം എടുത്തോളി. ഇങ്ങോട്ട് ഇറങ്ങിക്കോ, ഇങ്ങോട്ട് ഇറങ്ങിക്കോളി വേഗം. ഇതില്ല ഇതില്ലേ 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 ആ എന്നെ കൊണ്ടുപോട്ടോ. ഗൈസ് ഇവനിപ്പോ എത്ര ഇവനിപ്പോ എത്ര ആയിടി?
ആറ് മാസം.
ആറ് മാസം. ചെക്കന് ആറ് മാസമായിട്ടോ. ചെക്കൻ്റെ പേരെന്താ? എൻ്റെ പേരെന്താ? എമിൽ സിയ എന്നാണ് ഇവൻ്റെ പേര്. എന്തായാലും ഇനിയിപ്പോ ഇങ്ങനെ ചാടിക്കളി കച്ചറ ദുൽമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പോലെന്നാ വേഗം സാധനങ്ങൾ കൊടുത്തോളി. മമ്മാനോട് പറഞ്ഞ പോണ പറഞ്ഞ മമ്മടെ
എന്നാ ഫാത്തിയ, എന്നാ ഫാത്തിയ.
മമ്മ ഉറങ്ങാണ്. പറ പറ പോണേ പറ. വാ ചിമ്മുൻ്റെ കണ്ണാട. ഏ ചിമ്മണിപ്പ അടിച്ച് നേരത്തുണ്ട്. മമ്മാണോ എന്താ പറയാത്തേ? ഏ എന്നാ ഇറങ്ങി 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 ഇങ്ങോട്ട് ഇറങ്ങി പറഞ്ഞാ വേഗം. കയറോ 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 കയറോ. ഞാൻ വരും, ഇവിടെ കയറിക്കോ. ചിമ്മ ബാക്കിലെ മുന്നിലെ കയറണേ. വേഗം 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 കയറി വേഗം കയറി. എത്താ ഇവിടെ ഉള്ള അൽമ്പ സാധനങ്ങൾ കേട്ടോ. കുറേ സാധനങ്ങൾ ബൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് നിരത്തിക്ക. കയറി കയറി ചങ്ങായ വേണം കയറിക്കൂടെ ചെയ്. എന്താ കാട്ടൻ ചങ്ങായ, എന്താ അലമ്പാ അത് കാട്ടണതൊക്കെ? പോലാ എനിക്ക് വണ്ടി ഓടിച്ചോ കാറ്? എനിക്ക് കാറ് ഓടിച്ചാ പഠിച്ചോ? നിനക്ക് ഓടിച്ചിക്കാണ്ട് എനിക്ക് ഓടിച്ച് ഓടിച്ച് എൻ്റെ മാപ്പിള കാണാൻ പോവാ. എൻ്റെ മാപ്പിള കാണാൻ കാറ് ഏറ്റവും എനിക്ക് ഓടിച്ചു പോവാ ട്ടാ. ഓക്കെ ഉമ്മച്ചി ഇനി ഇജോ ഇജോ ഉമ്മച്ചി ഇനി പൂക്കോട്ടേക്ക് പോകുമ്പോളേ കാറായിട്ട് നിങ്ങൾ ഉമ്മച്ചി ഇജാണ് പോയി കാറാ അല്ല ഉമ്മച്ചിയാ?
യെസ്.
ഓക്കെ ചങ്ങായി ആകെ അന്തം വിട്ടിരിക്കട്ടാ. എന്താ എന്റെ വർത്താനടാ? ചെറുക്ക ചിരിച്ചടാ, ചെറുക്ക ചിരിച്ചടാ, ആ ചിരിച്ചടാ.
പോ.
ആ അതാണ് ഞങ്ങൾ ഒരു ഗ്രൗണ്ട് തപ്പി പോവാണ്. എവിടെയെന്നുള്ളതൊന്നും കൺഫേം ആയിട്ടില്ല. അങ്ങോട്ട് പോയി നോക്കണേ. ഏതാ ഡോർ അടഞ്ഞിട്ടില്ല, ഡോർ അടഞ്ഞിട്ടില്ല. എൻ്റെ ഭാഗത്ത് ഡോറാണ്, ചിമ്മുവിൻ്റെ ഭാഗത്തെ ഡോറാണ്. എന്ത്? ആ ഓക്കെ ഓക്കെ, അപ്പം സെറ്റ്, ഇപ്പം സെറ്റ് റെഡി പോലാ.
യെസ്.
ഇവിടെ തന്നെ ഓടിച്ചു തുടങ്ങിയാലോ? ഇവിടെ ആകുമ്പോൾ അടുത്തൊരു പള്ളിക്കാടുണ്ട്. ഇവിടെ തന്നെ തുടങ്ങണോ വേണോ? ഇവിടെ ഞങ്ങളൊരു ഗ്രൗണ്ട് കണ്ടിട്ടുണ്ട്. ഈ ഗ്രൗണ്ടാണ്. കുറച്ച് റിസ്ക് റോഡ് കേട്ടോ, ഇറങ്ങണ കാര്യമല്ലോ കുറച്ച് റിസ്ക്കാണ്. ആ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് പോയി വന്ന് വന്ന് കാണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കണേ. സിമ, ഈ ഗ്രൗണ്ട് ഉണ്ടോ? ഗ്രൗണ്ടിൽ വണ്ടി പോയ അടയാളങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. എന്തായാലും പോയോക്കട്ടെ. ഇവിടെ പ്രശ്നമൊന്നുമില്ല. വേറെ ഇനിയിപ്പോൾ ആരെങ്കിലും പ്രശ്നം, നാട്ടുകാരെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ള അറിയില്ല. ഏയ് റെഡിയല്ലേ? സെറ്റാ? അജ്ജു സെറ്റാ? ഇജെന്ത് എന്തിനാ സെറ്റ്? ഏ അങ്ങനെ ദാ ഗ്രൗണ്ടിലേക്ക് നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി വണ്ടി പഠിപ്പിച്ച അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അല്ലോ, കല്ലുമ്മ കയറില്ലേ, കല്ലുമ്മ കയറില്ലേ. ഇവിടെ ക്രിക്കറ്റ് ഗ്രൗണ്ടാണ്. എന്നാ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. സിമോ സിമോ അപ്പുറത്ത് കൂടി വാ, അജ്ജ അപ്പുറത്ത് കൂടി വാ. ഇജ്ജ് ഇറങ്ങിയിട്ട് നീ വേക്കറി കയറണം കേട്ടോ. ഈ ചങ്ങായിനെ നോക്കണ ആളിച്ചാണ്, എനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ഓക്കെ, നീ ഇവിടെ കയറിക്കോ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഡ്രൈവർ കയറി കയറി. പിന്നെ
അപ്പൊ എനിക്കൊരു എ ബി സി ഡി അറിയില്ല.
കൊണ്ടേ
എന്ത്
ദക്ഷിണൊക്കെ ആയ് ദക്ഷിണൊക്കെ അത് പരിപാടിയില്ല. യെസ്, വണ്ടികൾ നേരിക്കൊന്ന് കണ്ടാളി. ഈ കോലത്തിലുള്ള വണ്ടിയാണ്. മൊത്തത്തിൽ വണ്ടി ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഇവിടെ ഓടിക്കാൻ പോണ വണ്ടി കേട്ടോ. ഏയ് വരുമ്പോൾ ഇതേമാതിരി തരണം കേട്ടോ, ഇല്ലെങ്കിൽ എഴുതി വാങ്ങും ഞാൻ അമ്മായിമാരെ അടുത്തുനിന്ന്.
ചിമ്മിട്ട ഓന്
അല്ലെങ്കിലേ ഇവിടെ പ്രശ്നത്തിലാ.
നിങ്ങൾ അനങ്ങി അമ്മായിമാനെ വിളിച്ചെന്തിനാ?
എഴുതി വാങ്ങും ഞാൻ. ആ ഞാൻ വേഗം കയറിക്കോ, വേഗം കയറിക്കോ.
എന്നാ തുറന്നാണ്
അതാ ഡോറ് വരെ തുറക്കാൻ പറ്റണില്ല.
തുറക്ക്, തുറക്കേ.
ഇമ്മാതിരി ഡ്രൈവർമാരാ തുറക്കാ. എന്താ ഇപ്പൊ ഇത് കഥ? എന്ത് ഡ്രൈവിംഗാ ജേ?
ഇത് നിങ്ങളെ പൊട്ട ഡോറും.
ഗൈസ്, ചങ്ങായി ഇവിടെ കിടക്കുന്നുണ്ട്. എന്താ പരിപാടി? എനിക്ക് വയലുണ്ടാ? ഏ ആ
നീ ആദ്യം നീ ഓഫ് വെക്ക്.
ഏ എന്തോ ഓഫാക്കണു.
എനിക്ക് പറഞ്ഞതാ
ആദ്യം സീറ്റ് ബെൽറ്റ് ഇടേ.
സീറ്റത്ത് കേട്ടോ.
സീറ്റ് ബെൽറ്റ് അവിടെയാണ്, ഇവിടെ അല്ല.
എനിക്ക് അവിടുന്ന്
ആദ്യം സീറ്റ് ബെൽറ്റ് ഇടുക. ഞങ്ങൾ ആദ്യം അതാ മനസ്സിലാക്കണ്ടേ.
പറഞ്ഞതാ
ഞാൻ പറഞ്ഞാൽ ഈ തലക്കത്തെ ആക്സിലേറ്റർ മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ, മൂന്നെണ്ണം ആക്സിലേറ്റർ, നടുവത്ത് ബ്രേക്ക്, അതിൻ്റെ പുറത്തത് പിന്നെ ക്ലച്ച്.
എനിക്കറിയാം.
ഡ്രൈവിങ് പഠിപ്പിച്ചുമ്പോൾ ആദ്യം ചെയ്തിട്ടുണ്ടെന്ന് തരോ, ചെരുപ്പ് ഊരക്കണം.
അങ്ങനെ കണ്ടു.
അതിൻ്റെ മുന്നേ വേറെ പരിപാടി ഉണ്ട്, ദക്ഷിണ വെക്കണം മുതലാളിക്ക്.
എന്താ നിങ്ങളെ ഡ്രൈവിങ് എങ്ങനെ അല്ല പഠിപ്പിച്ചല്ല എങ്ങനെയുണ്ട് നോക്കട്ടെ.
അതങ്ങനെയല്ല, മുതലാളിനെ ഓൾറെഡി എനിക്ക് ഡ്രൈവിങ് അറിയാന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിന് ദർശനമൊക്കെ ദർശനം വെച്ചിട്ടാണ് ലാസ്റ്റ് പരിപാടി.
ഡ്രൈവിങ്
ഒരു അയ്യായിരത്തൊന്ന് ഉറുപ്പ്യ അങ്ങോട്ട് ദർശനമൊക്കെ. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ എന്താ അയ്യായിരം ചിരിച്ചിന്? ഇതെന്താ ഡ്രൈവിംഗ് ആണ് ചില്ലറ പരിപാടിയാ?
നിങ്ങളെ പഠിപ്പിച്ചവരിൽ എങ്ങനെയുണ്ട് നോക്കട്ടെ.
ആ നേരെ ചെരുപ്പൂരില്ലേ? ചെരുപ്പൂര് ചെരുപ്പൂര് ചെരുപ്പൂരാതെ ഒരു പരിപാടിയില്ല കേസ്. ചെരുപ്പിടാതെ ആരും ഡ്രൈവിങ് പഠിപ്പിച്ചരുത്. അതായത് ചെരുപ്പ് ഊരില്ല ചിങ്ങി ക്ലച്ച് ഏതാണ്, ബ്രേക്ക് ഏതാണ്, ബെല്ല് ഏതാണെന്നൊന്നും അറിയില്ല. മൊത്തത്തിൽ ഞാൻ ചവിട്ടിക്കാണ്ട് ആകെ കൊളാക്കി പോകും. ചിമ്മൊരു കാര്യം ചോ, ചിമ്മയുടെ മര്യാദയ്ക്ക് ഇരുന്നോ, അവിടെ ഇരുന്നോ, ചാരി ഇരുന്നോ. ചങ്ങായി മൊത്തക്കല്ല, അപ്പുറത്തൊക്കെ ചാരി ഇരിക്കേ, എവിടെ ഇവിടെ ഇവിടെ ചാരി ഇരിക്കേ. അത് ആ എനിക്ക് അല്ല അവൾക്ക് കാണൂല കേസ്, അതുകൊണ്ടാണ്.
ഇത് ഞാൻ പറഞ്ഞതാ, ഇത് ഇത് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക്, ഇത് ക്ലച്ച്.
ഇത് ആക്സിലേറ്റർ, അത് ചോട്ടിക്ക അത് ചോട്ടിക്ക ചോട്ടിക്ക ആക്സിലേറ്റർ. ചെരുപ്പൂരില്ലേ?
ആ ഇത് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക്, ഇത് ക്ലച്ച്.
ചെരുപ്പ് ഇവിടുന്ന് ഒഴിവാക്കേ. ചെരുപ്പ് ഇതിൽ ഇവിടെ ഇടാൻ പാടില്ല, ചെരുപ്പ് നേരെ പുറത്ത് ഇങ്ങോട്ട് കൊടുക്കാം. ഓക്കെ, അത് തൽക്കത്തെ ചോട്ടിക്കാം, ഒന്ന് ജസ്റ്റ് ചോട്ടിക്കാം. ഇവിടെ ഇവിടെ ഇനിയിപ്പോൾ സീറ്റ് കുറച്ചും കൂടെ അടിച്ച് നമുക്ക് ചവിട്ടത്തുണ്ടോ?
ആ സെറ്റ്. ഇല്ല, കുറച്ച്
ഇല്ല. അപ്പം സീറ്റ് കുറച്ചും ഫ്രണ്ടിക്ക് നിൽക്കേ മതിയോ? ഇപ്പം മര്യാദക്ക് എത്തുണ്ടോക്കെ? ഇപ്പം മര്യാദക്ക് എത്തുണ്ടോ?
കുറച്ചുകൂടി ആക്കാൻ പറ്റുമോ?
ഞാൻ ഇനി പോവും. ഓക്കെ, അവിടെ ഓക്കെ അല്ലേ? ഇനി എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പഠിച്ച ആളായതുകൊണ്ട് ഞാൻ ആദ്യം ലെവലാക്കേണ്ട സ്റ്റാരിങ് ആണ്. മനസ്സിലായോ? ഇതിന് സ്റ്റാരിങ് എന്നാ പറയാ. ഇതിനെന്താ പറയാ?
ഗിയർ.
ഗിയർ. പിന്നെ അവിടെ മൂന്ന് ഓപ്ഷനാണ് ഉള്ളത്.
ആ
അപ്പോൾ ആദ്യം എന്ത് ചെയ്യണമെന്നറിയോ? ഹാൻഡ് ബ്രേക്ക് താത്ത.
അങ്ങനെയല്ലേ?
ഹാൻഡ് ബ്രേക്ക് താത്തൽ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മോൾക്ക് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പൊക്കുക, എന്നിട്ട് നെക്കി കൊടുക്കുക, എന്നിട്ട് താത്ത.
ഞാൻ പ്രസ് ചെയ്യണ്ട. ആ
ഇപ്പോൾ അതാ ഈ വണ്ടി ഫുള്ള് മൊത്തത്തിൽ ഫ്രീ ആയി. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഓളെ ആദ്യമായിട്ട് പഠിച്ചതുകൊണ്ട് ഞാൻ കാലിട്ട് കാണ്ട് ഞാൻ ക്ലച്ച് ചവിട്ടുക, പിന്നെ ഗിയർ ഫസ്റ്റ്ക്ക് ഇടുക.
ഞാൻ ഞാനാക്കട്ടെ.
ആ ഹാൻഡിൽ ആദ്യം ശരിയാക്കണം. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോണു വണ്ടി പോണു, നേരെ നിർത്തേ നേരെ നിർത്തേ, ഇവിടുക്ക് അങ്ങോട്ട് നിർത്തേ അങ്ങോട്ട് നിർത്തേ, ഇങ്ങനെ നിർത്തേ നിർത്തേ നിർത്തേ, ഈ അരു കൂടി പോട്ടെ അരു കൂടി പോട്ടെ, തലക്ക് കുട്ടിൻ്റെ നേർക്ക് പോട്ടെ.
സെറ്റ്. ആ ഇങ്ങനെയാണോ? ആ പിന്നെ ഗൈസ്, ഈ മനുഷ്യര് ഞാൻ തീരെ ഒക്കൂല കേട്ടോ ഗൈസ്.
എന്ത് പിന്നെ ഏതാ ഈ ട്രാക്ക് കൂടി ഇങ്ങനെ പതുക്കെ ഇജ്ജ് എന്തിനാ വളക്കണേ? നേർക്ക് പിടിച്ചേ. ഇപ്പൊ തന്നെ ആ മറ്റേ മറ്റേ വയനാടൻ വളവ് മൂന്നാം പടി ഒടിച്ചാളാ വളവ് ഒടിച്ചാളാ ഒടിവൊന്നും പാറ്റില്ല. ഇപ്പൊ തൽക്കാലം ഒരു സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. പോട്ടെ പോട്ടെ.
എനിക്കറിയാം. ഓ
ഏതാപ്പാ ഡയലോഗ് അറിയാമോ? മച്ചിക്ക് വണ്ടി അറിയാലോ. അപ്പൊ ഞാൻ ഇറങ്ങട്ടെന്നാ. അപ്പൊ എനിക്കൊക്കെ അറിയാറുന്നു.
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഏ
നിങ്ങളൊന്നും മിണ്ടാതെ ഒരു സ്വൈര്യം തന്നിട്ട് ഞാൻ ജസ്റ്റ് നോക്കട്ടെ. ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് ഓട്ടിയതാണല്ലോ.
ഇജ്ജ് നോക്കല്ല, അത് നോക്കാനുള്ള സമയം ഉണ്ടാവില്ല.
ഏ പിന്നെ ഞാൻ പഠിച്ചല്ലേ, പഠിച്ചിട്ട് ഇഷ്ടം പോലെ സമയത്ത്.
പോട്ടെ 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 പോട്ടെ, നേരെ പോട്ടെ.
ആ ആ ആ ആ
അല്ലാ കുണ്ട് കുണ്ട് അല്ലാ കുണ്ട്, അവിടെ കല്ലുണ്ട്, ഇങ്ങോട്ട് കയറാൻ പാടില്ല. കയറി കഴിഞ്ഞാല് ഒരു ടയറിന് നാലായിരം ഉറുപ്പ്യാണ്.
ഹൗ എനിക്ക് പുറത്ത് പുറത്തുനിന്ന് കണ്ടിട്ടാവും.
ഇതാ ഇത് പോവും ഇത് പോവും അത് പോവും.
കല്ലും കൂടി കയറാൻ പാടില്ല. ഇതിങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ ആയിട്ടില്ലേ?
ഇനി എടുക്കാ.
ഇത് ഇതിൽ കൂടി ഇങ്ങനെ പോട്ടെ. ഇതിൽ അന്ന് കയറിലൊക്കെ ഞാനൊരു പരിപാടി കണ്ടിട്ടുണ്ട്.
അപ്പൊ അവിടെ കല്ലില്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ, ഞാൻ ആക്കി തരാം, സെറ്റാക്കി തരാം, സെറ്റാക്കി തരാം. ആ പോട്ടെ, അതിൻ്റെ കൂടി പോയി.
കല്ല്.
എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഓക്കെ, എങ്ങനെയുണ്ട് ഡ്രൈവിങ്? എങ്ങനെയുണ്ട് ഡ്രൈവിങ്? എങ്ങനെയുണ്ട് ഡ്രൈവിങ്? എങ്ങനെയുണ്ട് മജു സാറാ? മജി വണ്ടിയായിട്ട് പോണ പോക്കണ്ട യാ മോനെ.
നിങ്ങൾക്ക് ഓർമ്മ നമ്മൾ ചിമ്പൊന്നുമില്ല.
ആ വലിയൊരു കല്ലിന് കൊണ്ടേ കുത്തിച്ചല്ലോ, അതിൻ്റെ അപ്പുറത്ത് കൂടി, അതിൻ്റെ അപ്പുറത്ത് കൂടി.
എപ്പുറത്ത് കൂടി. ആ അതിനൊന്നും ആയിട്ടില്ല ഞാൻ പോടും. നിങ്ങൾ അതിനൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ആവണ്ടേ?
റബ്ബേ എൻ്റെ വണ്ടി സുബാനല്ലാ.
ഞാൻ ഒന്നും കാണിച്ചില്ല. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ?
ഗൈസ് ഞാൻ ഒന്ന് ലെവലാക്കിയിട്ട് വരട്ടോ കുറച്ചൊക്കെ.
ഫാത്തിക്കാന്റെ പേടിൻ്റെ അവിടെ പിച്ചിന്റെ വണ്ടി കേടുവരുന്നിട്ടാ.
ഏ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നിർത്തി ബ്രേക്ക് ഔട്ടിക്കണില്ലേ, ഇനി ഗീറിടലാണ്.
പറഞ്ഞുള്ളല്ലോ ബ്രേക്ക് പോവാ ഭയങ്കര.
ബ്രേക്ക് കാരണം നടുത്ത്. ഏ ഇനി ഗീറ് ഗീറ് പിടിച്ചേ.
ആ ഇത്ര ഉള്ളല്ലോ ബ്രേക്ക് പോവാ.
ആ അത്ര പോവുള്ളൂ.
ആ സെറ്റ്.
ഗീറിടെ ഗീറ് ക്ലച്ച് ഫുള്ള് ചവിട്ടെ. ക്ലച്ച് ഫുള്ള് ചവിട്ടിയോ? ചവിട്ടിയില്ല. ഫുള്ള് ചവിട്ടെ, ഫുള്ള് ചവിട്ടെ, ഫുള്ള് ചവിട്ടി.
ഇല്ലല്ലോ. ആ
ഇനി ഇങ്ങോട്ട് നീ ക്ലച്ച് ചവിട്ടിക്കൊള്ളേ ഫുള്ള് ഉറപ്പല്ല.
ആ ആണേ.
ഇനി ഇങ്ങോട്ട് നീക്കുക.
ആ
ഫസ്റ്റ് ഗീറ്, ഇതാണ് ഫസ്റ്റ് ഗീർ കേട്ടോ.
ആ
എത്ര ഗീർ ഇട്ടിക്കണോ? ആദ്യം പഠിപ്പിച്ച ചങ്ങായി അഞ്ചാം ഗീർ ഇട്ടീന്ന് പറഞ്ഞു. അതേമാതിരി എത്ര ഗീർ ഇട്ടിക്കണേ
ഞാൻ പഠിച്ചു തരണേ ഉള്ളൂ.
ഈ വണ്ടിക്ക്? എത്ര ഗീറിനറിയോ?
One two three four five പിന്നെ റിവേഴ്സ്.
അഞ്ച് ഗീറും റിവേഴ്സും ഉണ്ട്. അപ്പോൾ ആ ഗീറിലാണ് ഫസ്റ്റ് ഗീറിലുള്ളത്. ഇനി പതുക്കെ ക്ലച്ച് വിട്ടാൽ വണ്ടി പോവും. സ്പീഡ് ക്ലച്ച് വിട്ടാൽ വണ്ടി കുത്തി ഓഫാവും. അപ്പോൾ പതുക്കെ വിട്ടാൽ ക്ലച്ച് ബ്രേക്ക് അതിമെന്ന് ക്ലച്ച് വിടുന്നതോട് കൂടിയിട്ട് ബ്രേക്കുമെന്ന് കാലെടുത്തോ.
അപ്പൊ ബ്രേക്കാ അവിടെയാണ് പ്രശ്നം.
ആദ്യം ബ്രേക്ക് എടുത്തോ, ആദ്യം ബ്രേക്ക് എടുത്തോ.
ബ്രേക്ക് എടുക്കേ മെല്ലെ.
ആ ബ്രേക്ക് മെല്ലെ ഒന്നും സ്പീഡൊന്നും കുഴപ്പമില്ല.
ആ ഓക്കെ.
ഇനി ക്ലച്ച് വിട്ടാ പോട്ടെ. അതാണ് പറഞ്ഞത്, പതുക്കെ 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 വിടണം.
അതാ
മനസ്സിലായോ?
ഇനി സ്ലോലാ.
വണ്ടി പഠിച്ചാൽ പോണോല് ശ്രദ്ധിച്ചോളി. ഇനി എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടെ, ക്ലച്ച് ഫുള്ള് ചവിട്ടെ, ക്ലച്ച് ചവിട്ടെ. ഇനി ന്യൂട്രലിട്ടാ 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 ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇട്ടാ ന്യൂട്രലായി. ഓക്കെ, ഇനി സ്റ്റാർട്ടാക്കാം വണ്ടി, വണ്ടി സ്റ്റാർട്ടാക്കാം, വണ്ടി സ്റ്റാർട്ടാക്കാം.
ബ്രേക്ക് ഓട്ടണോ?
ബ്രേക്ക് ചവിട്ടിക്കോ, അല്ലെങ്കിൽ വണ്ടി പോവും. സ്റ്റാർട്ടാക്കെ സ്റ്റാർട്ടാക്കെ,
എന്തൊരു സൗണ്ടൊക്കെ
സ്റ്റാർട്ട് സ്റ്റാർട്ട്. തിരിച്ചൂടെ. ആ ഇവിടെ ഇവിടെ ഇവിടെ. ഇനി ഗീറ് ക്ലച്ച് ചവിട്ടിക്കാ, ക്ലച്ച് ചവിട്ടി.
കൊച്ചൊക്കെ ചൊട്ടി.
ഇനി ഗീറിടാ, ഗീറേണ്ട. ആ ഓക്കെ. ഇനി പതുക്കെ ബ്രേക്ക് വന്ന് കാലെടുത്താ. ഇറക്കത്തിൽ അഞ്ച് ബ്രേക്ക് കാലെടുക്കരുത്, ഇത് ഇറക്കത്തിലില്ലാത്ത പ്രശ്നമില്ല. എന്നാൽ ബ്രേക്ക് വന്ന് കാലെടുക്കുക.
ആ
ഇനി പതുക്കെ ക്ലച്ച് നേരത്തെ വിട്ടിൻ്റെ അത്ര സ്പീഡ് വേണ്ട, പതുക്കെ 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 ഇവിടെ. ഓക്കെ, പതുക്കെ ഇവിടെ, പതുക്കെ ഇവിടെ. പോട്ടെ പോട്ടെ, പതുക്കെ ഇവിടെ.
ആ തൽക്കാലം തടി കിട്ടിക്കോ, തൽക്കാലം തടി കിട്ടി. ഇനി പോട്ടെ പോട്ടെ പോട്ടെ.
അങ്ങനെ ഒന്നുമില്ല, ഞാൻ ഇനി ശരിയാക്കാം.
ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഒന്നാം കീറിന് രണ്ടാം കീർക്ക് ഇടുക, ആ പരിപാടിയാണ്. ഇനിയിപ്പോൾ ഇത് ഇത് റൗണ്ടർ പോയി പറ്റാ. ആദ്യം ഗീറ് ക്ലച്ച് കിട്ടിയോ?
ആ
നേരെ ബാക്ക് ഇടുക. ഇനി ക്ലച്ച് പതുക്കെ ഇവിടെ, പതുക്കെ ഇവിടെ, വേഗം ഇവിടെ, വേഗം ഇവിടെ, പതുക്കെ വല്ല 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 ഇവിടെ. രണ്ടാമത്തെ ഗീറിട്ടപ്പോൾ രണ്ടാമത്തെ ഓഫ് ആവലായി ഗേസ്. ഇനി ന്യൂട്രൽ ഇടാ, സ്റ്റാർട്ടാക്കേ. ന്യൂട്രൽ ഇട്, വേഗം സ്റ്റാർട്ടാക്കേ. ഇത് ആരെ കാത്ത ഇരിക്കണേ? ഇത് വേഗം പഠിച്ചു കാണാൻ നാളെ കോഴിക്കോട്ട് പറഞ്ഞേക്കളാന്നെ.
ഇതാണ് എന്നോട്.
ആ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആടി കളിച്ചോ കണ്ടോ. ഓക്കെ, സ്റ്റാർട്ടാക്കെ സ്റ്റാർട്ടാക്കേ, ചാവി ഓഫാക്കി സ്റ്റാർട്ടാക്കെ, ബ്രേക്ക് കുടിച്ചാണ് സ്റ്റാർട്ടാക്കണം. അപ്പോൾ ഇനി ഫസ്റ്റ് ഗിയർ ക്ലച്ച് ഔട്ടാതെ ഫസ്റ്റ് ഗിയറിലിട്ടൊരു കാര്യമില്ല, ക്ലച്ച് ആദ്യം ചവിട്ടണം. ഫസ്റ്റ് ഗിയറിലിട്ടോ. ഇനി വണ്ടി പതുക്കെ ബ്രേക്കുമെന്ന് കാലെടുക്കുക. വണ്ടി എടുക്കലാണ് ആദ്യം പഠിച്ചണ്ടേ. അത് ക്ലിയർ ആണെന്ന് പിന്നെ വേറെ ഉള്ള ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. വേഗം പതുക്കെ എടുക്കുക, പതുക്കെ കാലെടുക്കുക, പതുക്കെ കാലെടുക്കുക. ബ്രേക്കുമെന്ന് കാലെടുത്തിട്ടില്ലേ, വിട്ടൂടെ? ആ പതുക്കെ പതുക്കെ എടുത്തെടുത്താൽ മതി. അങ്ങനെ പോകുമ്പോൾ ആ ഓക്കെ, ഇപ്പം സെറ്റായി. ഇനി അപ്പം അത് ക്ലച്ച് പൊട്ടിക്കാണ് അതേമാതിരി ഇത് നേരെ ബാക്ക് നീക്കിക്ക.
വെറുതെ ബാക്കി വെക്കാൻ മതിയോ?
ഏ ആ വെറുതെ ക്ലച്ച് പൊട്ടിക്കാണ് നീക്കേ, നീക്കേ നീക്കേ, വേട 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 വേട.
വെറുതെ ബാക്കി വെക്കാൻ മതിയോ?
രണ്ടാം ഗീർ ഇട്ടു. ഇനി പതുക്കെ ഇട്ട് കൊടുക്കേ. ആ ഗീറ് നാലുക്കൊക്കെ വീണിക്കണ് തോന്നുന്നു.
ക്ലച്ചാ? ക്ലച്ച് വിടട്ടെ,
ക്ലച്ച് വിടാതെ ഒരു മിനിറ്റ്. ഇനി ബ്രേക്ക് ഓട്ടെ. ഇനി ഫസ്റ്റ് ഇടാതെ പോവുള്ളൂ, കാരണം ഇതിനൊക്കെ ഒരു സ്പീഡും കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫസ്റ്റ് ഗീറിലിടാ, ഫസ്റ്റ് ഗീറിലിട്ട് പോ. ആ ക്ലച്ച് വിട്ടിക്കാ, ക്ലച്ച് വിട്ടോ, ക്ലച്ച് വിട്ടോ.
ബ്രേക്ക് വിടട്ടാ.
ആ ബ്രേക്ക് വിടാ, ആരെ കാത്ത ബ്രേക്ക് കുടിച്ച വണ്ടി അവിടെ പോവില്ല. വല്ലാത്ത കഥ. ചിമ്മ ഇമ്മാറ്റ ടീമിനൊക്കെ പഠിപ്പിച്ചാണെച്ചെങ്കിലേ അയ്യായിരത്തി ഒന്ന് ദിവസം വെച്ചാൽ പോരാ, പതിനായിരത്തി തന്നെ വെക്കേണ്ടി വരും.
ഗായ്സ്, എനിക്കൊരു കാറോ ഒരു ട്രെയിനറെ വിളിച്ച് പോന്നാ മതി.
ശരിക്കും ഇതൊക്കെ കെട്ടിച്ചേരുമ്പോൾ തന്നെ പെരക്കാർ പഠിപ്പിച്ച് വിടണം. അതൊക്കെ ഓലെ ബാധ്യതയേനു.
കാറാ, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾക്ക് കാറൊന്നും.
ഈ വേളയിൽ എന്താ പറയാനുള്ളത് താങ്കൾ പറയോ? എക്സ് ജംസീല ഡ്രൈവിംഗ് എക്സ്ക്ലൂസീവ് പറയോ?
I can, I will, I must.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളം അറിയാത്ത എന്നെപ്പോ എൻ്റെ അമ്മായിമാനെ പോലത്തെ ആൾക്കാരുണ്ട് ഇംഗ്ലീഷ് അറിയാത്ത, ഓലോടാണോ എനിക്കല്ല.
അതിൻ്റെ അമ്മമാരെ, അത് ശരി, എൻ്റെ അമ്മമാരെ പോലത്തെ ആൾക്കാരാ.
ആ എന്താ
എൻ്റെ അമ്മമാർക്ക് ഇംഗ്ലീഷൊക്കെ. എൻ്റെ അമ്മ എവിടെ പഠിച്ചിക്കണേ നിങ്ങൾക്കറിയോ?
എവിടെ
എവിടെ ഇപ്പോൾ ഒരു സ്കൂൾ അല്ല, എൻ്റെ അമ്മായിമ്മ പറഞ്ഞത് കേട്ടാ.
ഡെന്റൽ കോളേജിലോ? ഏ എൻ്റെ അമ്മായിമല്ല, എൻ്റെ അമ്മായിമ്മ.
ഏ ഞാൻ എൻ്റെ അമ്മായിമ്മനെ അറിയാം. എൻ്റെ അമ്മായിമ്മ എന്താ എം എസ് പി സ്കൂളിലൊക്കെ പഠിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് കാര്യമില്ല, എം എസ് പിയിൽ പഠിച്ചുകൊണ്ടത്തെ കാര്യം ഇംഗ്ലീഷ് അറിയണ്ട വല്ലതും.
ഇംഗ്ലീഷ് അറിയാം. അല്ലോ, ഈ കല്ലിപ്പോ ശരിയാവും കേട്ടോ.
സുബ്ഹാനല്ലാഹ്, എൻ്റെ ടയറിന് കായ് എൻ്റെ ടയറാ പോവാ.
ആ കല്ലവിടുന്ന് മാറ്റി തുടങ്ങിക്ക് പിന്നെ നിങ്ങൾ ഇങ്ങനെ പിടിച്ചാ നിക്കണോ?
ഇനി അടുത്ത ഗ്രൗണ്ടിന്റെ നടുകൂടിയും പറ്റേ. ഇതിപ്പോ റൂട്ടിനോ? ഓ ചളിയൊക്കെ ഇത് കഗ്ഗി തന്നെ ഇട്ടോ വണ്ടി അവസാനം ഉറപ്പായിട്ടും. കുറച്ച് സ്പീഡ് കൂടി.
ഞാൻ ആ ഞാൻ ഞാൻ
ഈ രണ്ടാം ഗിയറിലാണ് വണ്ടി പൊതുവെ മൊത്തത്തിൽ കുറച്ച് സ്പീഡ് കൂടുതലായി കയറാം. മൂന്നെട്ട് അതിലേറെ കൂടും, നാലിൽ അതിലേറെ കൂടും, അഞ്ചിൽ അതിലേറെ കൂടും. ഇനി ആക്സിലേറ്റർ ചെറുതായിട്ട് കാലിച്ചാ. ആക്സിലേറ്റർ എവിടെ? അത് ക്ലച്ചാണ് പോത്തെ, അത് ക്ലച്ചാണ്. ആക്സിൽ ആ പതുക്കെ ഒന്ന് ചവിട്ടി കൊടുത്താ,
അല്ല, അപ്പൊ സ്പീഡ് പോവില്ലേ? ആ നിര് നിര് ഞാൻ ആക്കുമ്പോ ഞാൻ ചവിട്ടിക്കോളാം.
പതുക്കെ ഒന്ന് ചവിട്ടിക്കാ.
ചുണ്ണപ്പി വേണ്ടുന്നപ്പി ഞാൻ ആക്കിക്കോളാം. ഹലോ,
ആ പതുക്കെ ചവിട്ടുക വിടുക, ചവിട്ടുക വിടുക, അങ്ങനെ പോയാൽ കേട്ടോ. ഓക്കെ, അപ്പൊ രണ്ടാം ഗിയറിലാകുമ്പോൾ നല്ല എണ്ണ കുടിച്ചും.
എണ്ണെന്ന് പൈസ ഞാൻ തരില്ലട്ടാ.
പിന്നെ എണ്ണ പൈസ തരാതെ അത് പമ്പ് പോയി ചിരിച്ചെടുത്താൽ വണ്ടി ഓടുവോ?
അതൊക്കെ നിങ്ങൾ ആദ്യം പറയണ്ടിരുന്നു. ഞാൻ വേറെ എനിക്ക് എനിക്കിതാക്കി ആക്കിതാ ആക്കിതാ.
അതൊക്കെ ഡീലോടാ. അയ്യായിരത്തി ഒന്ന് ഡിസ്റ്റനാ വെച്ചിക്കാണ്ട് പോകണം. ഇതിലാണ് പോട്ടെ,
ആ ഓക്കെ, അനി ഇതിലേ അടുത്തോളാം.
ഞാൻ ഇതിലാണ് പോട്ടെ. അടുത്ത് ഉമ്മമാരെ നിങ്ങൾ അറിഞ്ഞോ ജംഷീല താത്ത ഡ്രൈവിങ് പഠിച്ചോ? അപ്പൊ ഏതെങ്കിലും താത്താർക്കോ അമ്മാർക്കൊക്കെ ഡ്രൈവിങ് പഠിപ്പിച്ചു കൊടുക്കണം വെച്ചെങ്കിൽ ജംഷീലാനെ ഏൽപ്പിച്ചാൽ മതി. ജംഷീല പഠിപ്പിച്ചു കൊടുക്കും. ഒഴിവുണ്ടെങ്കിൽ ഞാനും വരണ്ടേ.
നിങ്ങളോണ്ടാ നിങ്ങളോണ്ടാ നിങ്ങളോണ്ടാ.
അതായത് അതോ കല്ലുമൂടി കയറില്ലേ. അതായത് ഈ ഡ്രൈവിങ് എങ്ങനെ പഠിച്ചാന്നുള്ളത്, നീന്തൽ എങ്ങനെ പഠിച്ചാന്നുള്ളത് ഓൺലൈനിൽ പഠിപ്പിച്ചുള്ള മാതിരി തന്നെ ഞാൻ ഡ്രൈവിങ് എങ്ങനെയാന്നുള്ളത് ഓൺലൈനിൽ പഠിപ്പിച്ചു തരണം ഇപ്പം നിങ്ങൾക്ക്. അപ്പോൾ എൻ്റെ ഈ ഇന്നത്തെ ക്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ ഏതൊരു അമ്മക്കും സിമ്പിളായിട്ട് എങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഡ്രൈവിങ് പഠിച്ചാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങളത് ഈ ഈ ഫോർമുല പിന്തുടർന്നാൽ മതി, വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ചെറിയൊരു ഇടവേള എടുത്തേക്കണു, കാരണം ചെങ്ങായിക്ക് പൈച്ചിക്കണു. അപ്പോൾ നമുക്ക് പാൽ കൊടുക്കണം. എനിക്ക് പൈച്ചാ? ഏ പൈച്ചോ? ഓൻ്റെ ഒരു ചിരിയുണ്ട്, അത് കാണണം നിങ്ങൾ. ആ ചിരി ഒന്ന് കാണണം എണ്ണ. ആ ആ ആ എനിക്ക് മനസ്സിലാക്കണില്ലേ കള്ളത്തരാണെന്നുള്ളത്. എന്നാ പൈക്ക പൈക്ക. ഹോ ഗൈസ്, അങ്ങനെ ചിമ്മ എന്താ എൻ്റെ അവസ്ഥ? ചിമ്മൊക്കെ മൊത്തത്തിൽ ഇമ്മച്ചീൻ്റെ ഡ്രൈവിങ് കണ്ടിട്ട് കിളി പോയി നിക്കണ നിർത്തങ്ങളോ അങ്ങോട്ടൊന്ന് നോക്കി നിങ്ങളെ എൻ്റെ കുട്ടി.
ആ ഓർഡർ ചെയ്ത് പിടിച്ചോ.
ആ ഓനെ വണ്ടി ഓടിച്ചാൻ വേണ്ടി നിക്കണേ ഗൈസ്.
ആ ഓനി അവിടെ കളിച്ചാ നിക്കണം.
അപ്പൊ ഇവിടെ ഏകദേശമൊക്കെ വണ്ടി ഓട്ടാൻ പഠിച്ചു. അപ്പൊ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? കുറച്ചും കൂടി കൂടിയില്ലേ? കുറച്ചൊരു ധൈര്യമൊക്കെ കിട്ടിയില്ലേ? അപ്പൊ ഞങ്ങള് ഉഷാറായി. ഇനി ഇവിടെ ചവിട്ടി നിർത്തുക, ഇവിടെ ചവിട്ടി നിർത്തുക. ഈ പഠിച്ചത് അത്രയും നമുക്ക് ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഇത് എൻ്റെ ഇത് ഡ്രൈവിങ് നിർത്താ നിർത്താ.
ഫസ്റ്റ് ഏതാ? ഫസ്റ്റ്
ഫസ്റ്റ് ഇനിയിപ്പോ ഫസ്റ്റ് അതാണോ? ക്ലച്ച് ഔട്ടാ ഫുള്ള്. ഇനി ബ്രേക്ക് ഓട്ടി നിർത്തേ. യെസ്. ഓ വല്ലാത്ത ജാതി നിർത്താന്നൊക്കെ.
ഏതാപ്പാ നൃത്തം?
ഇനി ന്യൂട്രലിടാ വണ്ടി, ന്യൂട്രലിട്ടാ വണ്ടി, ന്യൂട്രലിട്ടാ. നീ ഇപ്പൊ ഇത്രയും നേരം പഠിച്ചതൊക്കെ കാട്ടിത്തരാൻ പോണ വെറുതെ ഇത് പിടിച്ച് ഇളക്കാനല്ല. ന്യൂട്രലൊക്കെ ഉണ്ടാ? ന്യൂട്രൽ എങ്ങനെ?
ഇളകണ്ട നോക്കിയാ പോരെ.
ഇനി ഫസ്റ്റ് ഗിയറിലിടോ ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ പഠിച്ചത് എത്ര വരെ എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടി പോണ. ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതുവരെ നമ്മൾ ഗ്രൗണ്ടിലാണ് ഓടിച്ചിട്ടുണ്ട്. അപ്പൊ സീറ്റ് ബെൽറ്റ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടിനാ?
അല്ല, മറന്നു.
ഇജ്ജ് എന്ത് ഡ്രൈവറാ, ഞാൻ അതൊക്കെ ശ്രദ്ധിക്കണ്ടേ. ആദ്യം സീറ്റ് ബെൽറ്റ് ഇടാ,
അല്ല അല്ല, അതെന്താ പറയുക ഗൈസ്, നമ്മള് കുട്ടിക്ക് പാൽ കൊടുക്കാൻ വേണ്ടിട്ട് ഊരിയതാട്ടോ. ആ
സീറ്റ് ബെൽറ്റ് ഇടാ, സീറ്റ് ബെൽറ്റ് ഇടാ. സീറ്റ് ബെൽറ്റ് ഇജ്ജ് ആദ്യം ഇട്ടിട്ടില്ല, വെറുതെ നുണ പറഞ്ഞ് നിൽക്കണ്ട.
ആണ് ശരിക്കും ഇട്ടിട്ടില്ല.
ഏ ഇജ്ജ് ഇട്ടിട്ടില്ല. സീറ്റ് ബെൽറ്റ് ഇടാ, സീറ്റ് ബെൽറ്റ് ഇടാ.
അപ്പൊ ഫസ്റ്റ് ഇട്ടിരുന്നതാ,
ഫസ്റ്റ് ഇട്ടീനോ എനിക്കറിയില്ല, എന്തായാലും ഇപ്പോൾ ഇട്ടിട്ടില്ല.
പിന്നെ ഞാൻ ഊരിയ.
അപ്പം ഇനി സീറ്റ് ബെൽറ്റ് ഇടണം. ഇനി വെച്ചാൽ ഇനിയിപ്പോൾ സെക്കൻഡ് ഗിയർ തേർഡ് ഗിയർ ആ ലെവലിലേക്കൊക്കെയാണ് പോകണ്ടേ. ആദ്യം നമ്മൾ ഇവിടുന്ന് ഗ്രൗണ്ടിൽ നിന്ന് മസ്റ്റായിട്ടും വണ്ടി പഠിച്ചവർ ഗ്രൗണ്ടിൽ നിന്ന് പഠിച്ച് ക്ലിയർ ആയതിന് ശേഷം മാത്രമേ റോട്ടിൽ ഇറങ്ങാൻ പാടുള്ളൂ. റോട്ടിൽ എന്ന് പറഞ്ഞാൽ വേറെ വണ്ടികൾ വരുന്നതും റോഡ് വീതി കുറവൊക്കെ ആയതുകൊണ്ട് തന്നെ പല റോഡും പല ടൈപ്പിൽ കയറും. പിന്നെ കേരളത്തിൻ്റെ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ, അല്ല നിങ്ങൾക്ക് അറിയാലോ, അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഫസ്റ്റ് ഗിയർ ഇടോ, ഫസ്റ്റ് ഗിയർ വേണ്ട, ആദ്യം എടുക്കാം. ആദ്യം കുഞ്ഞാമാട് കൊട്ടുന്ന
അതെ, ഫസ്റ്റ് ഗിയർ.
ഫസ്റ്റ് ഗിയർ ഇടാ, ക്ലച്ച് വിട്ടോ, ഗിയറിടോ. ആ ഇനി പതുക്കെ ക്ലച്ച് വിടോ, ക്ലച്ച് എന്ന് പറഞ്ഞാൽ ഈ തലക്കത്ത് ക്ലച്ച് പതുക്കെ വിടോ.
ആദ്യം
അപ്പോൾ വണ്ടി ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോവും. അപ്പോൾ ഇവിടെ എത്തണം കേട്ടോ. അപ്പോൾ നല്ല ലായില കൊട്ടെല്ലാം നല്ല കളിയിലൊക്കെയാണ് അമ്മച്ചിൻ്റെ ഡ്രൈവിങ്ങും കണ്ട് കണ്ട്. പോട്ടെ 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 വണ്ടി പോട്ടെ വണ്ടി പോട്ടെ. ചെറുക്കത്താടെ അരം കൊള്ളിച്ച് കൈ കൊട്ടി തരുന്ന എനിക്ക് വേണ്ടി. വണ്ടി പോട്ടെ വണ്ടി പോട്ടെ. ഫസ്റ്റ് വേറെ ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ ഓട്ടിക്കാം, ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ ഓട്ടിക്കാം. ഓക്കെ പോട്ടെ പോട്ടെ. ആ ഓക്കെ, ആ പോട്ടെ പോട്ടെ. അഞ്ച് ഗിയർ ആക്സിലേറ്റർ കുറച്ച് ചവിട്ടി കൊടുത്തുകാണ്ട് സെക്കൻഡ് ഗിയർ കിട്ടാ, ക്ലച്ച് ചവിട്ടിക്കാണ്ട് അപ്പം തന്നെ
ആക്സിലേറ്ററും ക്ലച്ചും കൂടെ ഒപ്പോ
ആക്സിലേറ്റർ കുറച്ച് ചവിട്ടിക്കാണ്ട് വണ്ടി ഒന്ന് വലിപ്പിച്ചെടുക്കണം. എന്നിട്ട് ക്ലച്ചും ചവിട്ടിക്കാണ്ടാ. ആ ഇനി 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 ക്ലച്ച് ചവിട്ടിക്കാണ്ട് വേറെ സെക്കൻഡ് കിട, സെക്കൻഡ് ഗിയർ കിട.
അങ്ങനൊക്കെ നില്ലേ. ആക്സിലേറ്റർ വിടട്ടാ.
ആക്സിലേറ്റർ അപ്പുറം വിടണം.
ആയിട്ടില്ല, ആദ്യം
മാമുക്കോയ പറഞ്ഞ മാതിരി ഗിയർ ക്ലച്ച് ചവിട്ടിട്ട് ഗിയറാണ് വലിച്ചൂരാൻ, ഇങ്ങോട്ട് വലിച്ചൂരിക്കൂടാ.
നില്ലേ മനുഷ്യ.
പണ്ട് ഏകദേശമൊക്കെ പഠിച്ച സമയത്ത് വെള്ളം അല്ല മഴ പെയ്തോ ചെക്കനൊക്കെ പിന്നെ കുറച്ച് എമ്മച്ചിക്ക് വണ്ടി പഠിച്ചപ്പോൾ ആഹ്ലാദം കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനും ഇവനും ചിമ്മും ഇറങ്ങിക്കാണ്ട് ജംഷീലെ മാത്രം ഈ കാറുകൊണ്ട് ഈ വണ്ടിയിൽ ഈ ഗ്രൗണ്ട് റൗണ്ട് അടിക്കാൻ വേണ്ടി പോവാണ്. തയ്യാറല്ലേ?
സെറ്റ്.
സെറ്റ്. ഓക്കെ, അപ്പോൾ അടുത്തതായി അതാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. മഴ ഉണ്ട്, അപ്പോൾ ഒരു കുട ഉണ്ട് വേക്കിലൊക്കെ എടുത്തുകാണ്ട് ഞങ്ങൾ കാണാം ഗേസ്. ഞങ്ങൾ ഇന്നത്തെ വണ്ടി പഠിത്തം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂറായിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം വണ്ടി ഈ പഠിച്ചൽ തീരുമാനമായി. ഇനിയിപ്പോൾ റോട്ടിൽ കയറിയിട്ടാണ് വണ്ടി പഠിച്ചത്. ഗ്രൗണ്ടിൽ നിന്ന് ആർക്കും സിമ്പിളായിട്ട് ഓടിക്കൽ പഠിച്ചാൻ വേണ്ടി സാധിക്കും. ഇന്നിപ്പോൾ എന്താ അറിയില്ല, വെയിലും മഴയും ഒക്കെപ്പാടെ ഒരു കഥ.
ഞാൻ വണ്ടി ഓടിച്ചോണ്ടത്
അല്ല മച്ചി വണ്ടി പഠിച്ചതാണ് തോന്നുന്നു. വെയിലും മഴയും. കുറുക്കൻ്റെ കല്യാണം ഗൈസ് കണ്ടാ മായുത കുറുക്കനെ കല്യാണണ്ടാ. ആ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അതിവിശാലമായ ഗ്രൗണ്ടിലൂടെ ജംസീല എന്ന റിനുമോൾ വണ്ടിയുമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുവാദനത്തിന് പൂച്ചെണ്ടുകൾ വാരി വാരി വിതറുക. പ്രിയമുള്ളവരെ, സെക്കൻഡ് ഗിയറിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. ഏതാനും നിമിഷങ്ങൾക്കകം ഫസ്റ്റ് ഗിയർ ക്ലച്ച് ചവിട്ടണ എന്നോട് പറക്കണ എങ്ങനെ വരുമ്പോ സിറ്റുവേഷൻ വരുമ്പോ തലമണ്ട അടിച്ച് ഞാൻ പൊളിച്ചു.
ആ മാർക്ക്
നീ തലമണ്ട അടിച്ച് പൊളിച്ചു.
മനുഷ്യ
ആസാന്റെ പറഞ്ഞതെന്താ? ആസാൻ പറഞ്ഞ കേക്കാത്ത.
അതിന്റെ മുഖത്തേക്ക് വെയിൽ വരുന്നു.
അപ്പോൾ വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. വണ്ടി എപ്പോഴും ഇങ്ങനെ സിറ്റുവേഷൻ വരുന്ന സമയത്ത് ക്ലച്ച് ഔട്ടിക്കാൻ നിർത്തണം. എം സിയിലെ ഒറ്റയ്ക്ക് ആ ഓൾറെഡി നിർത്തിക്കോ.
ഞാൻ പറഞ്ഞു
എം സിയിലെ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണാൻ വേണ്ടി പോകുന്നത്. ഞാനും ചിമ്മും കുഞ്ഞായും വണ്ടിയിൽ നിന്ന് ഇറങ്ങണേ. ഇവൾ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചു. ധൈര്യമില്ല, എല്ലാവിധ ധൈര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ നിർത്ത് നിർത്ത് നിർത്താ നിർത്ത് നിർത്താ നിർത്താ.
വല്ലാതെ നിർത്തല്ലേ?
യെസ് ഗൈസ്, ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണേ.
ചുണ്ണാമ്പി ഇറങ്ങില്ലേ?
ഏ പിന്നെ ഗൈസ് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ഒന്ന് പറഞ്ഞു.
അപ്പം എന്താ അതന്നെ ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയറൊക്കെ നോക്കുക. ഇടാ വൺ
അല്ല, ഇനി മറ്റേതുപോലെ സൗണ്ട് എന്നാ ഞാൻ എന്താ കാട്ടാ?
സൗണ്ട് ഒന്ന് അപ്പം ക്ലച്ച് ഔട്ടുക.
എന്നിട്ട്
ക്ലച്ച് ഔട്ടിയതിന് ശേഷം പിന്നെ വണ്ടി ബ്രേക്ക് കൊടുത്ത് നിർത്തുക. ഓക്കേടാ. അപ്പോൾ ഗൈസ് ജംസിയിലെ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചാൻ പോവാണേ. ഞാനും കുഞ്ഞായും ഇവിടെ ഇറങ്ങാണ്.
ചുണ്ണാമ്പിയേ
ചിമ്മുണ്ട്, ചിമ്മും ഇവിടെ ഇറങ്ങട്ടോ. ഞങ്ങൾ മൂന്നാൾ ഇറങ്ങണേ. ചിമ്മ ഇറങ്ങ, ചിമ്മ ഇറങ്ങ. ലോക്കർക്ക് ലോക്കർക്കേ ചിമ്മുവിനെ ഇറക്കാൻ വേണ്ടി പോവാണേ. വണ്ടി ഗ്രൗണ്ടിൽ പഠിച്ച ഫൈനലി റിസൾട്ടിന് വേണ്ടിയാണ് ഗൈസ് ഞങ്ങൾ ഇത് കാണുന്നത്. വണ്ടി അടിച്ചു. പിന്നെ അതേപോലെ തന്നെ ഓക്കെ സെറ്റല്ലേ? ഓക്കെ അല്ലേ
നോക്കാം നമുക്ക് എന്തായാലും പഠിച്ചറപ്പേ.
ഗൈസ്? വണ്ടി ഇപ്പോൾ പോകാൻ വേണ്ടി പോവാണേ. ഓക്കെ, എല്ലാവിധ ഭാവങ്ങളും നേരെ പോട്ടാ.
ഇല്ല
ഓക്കെ, ഫസ്റ്റ് ഗിയറിലിട്ട് പോട്ടെ വണ്ടി,
ഇല്ലേ, പോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
പോട്ടെ പോട്ടെ.
എനിക്കൊരു പേടിയുണ്ട് മനുഷ്യ,
ആ പോണില്ല ഓളെ. ഓള് പിന്നെയും ഇവിടെ ഇങ്ങനെ കടന്ന് കളിച്ചാണ് വണ്ടിയായിട്ട്.
എനിക്ക് പേടിയുണ്ടേ.
പേടിയോ? പേടി പേടിച്ചിട്ടൊന്നും കാര്യമില്ല. പഠിപ്പിച്ച നിന്റെ റിസൾട്ട് എന്താന്നുള്ള ആൾക്കാർക്ക് കാണണ്ടേ. എന്നാ പോട്ടെ പോട്ടെ.
ചുണ്ണാപ്പി ഒരു പ്രാവശ്യം കൂടെ ഇങ്ങോട്ട് വാ. ഇനി അഥവാ ഞാൻ ആ സൗണ്ട് വന്നിട്ട് ഫസ്റ്റ് കിറുന്ന വേറെ ഏതെങ്കിലും ആയാലാ
അപ്പോൾ ക്ലച്ച് ഔട്ടി നിർത്തിയാൽ മതി.
ബ്രേക്ക് കിട്ടുക.
ആ എന്തുണ്ടായാലും ക്ലച്ച് ഔട്ടി വണ്ടി നിർത്തണം കേട്ടോ.
ആ ആ ശരിയല്ല.
ഗൈസ് ബാക്കിലൊന്നും ആരുമില്ല, ജംസിയിലെ ഒറ്റക്കാണ്. പോട്ടാ
ആ
ചിമ്മ. ഉമ്മച്ചി അവിടെ, ഉമ്മച്ചി ഒറ്റയ്ക്ക് പോണു കാറേറ്റ്. ഇങ്ങോട്ട് നിന്നോ. അല്ലോ മരണക്കിറങ്ങുന്നവർക്ക് കാറ് മരിയ തോന്നുന്നു. പോട്ടെ പോട്ടാ,
അങ്ങനൊന്നും പറയല്ലേ.
അതാ പോണു. ഉമ്മച്ചി ഒറ്റയ്ക്ക് ഇതാ കാറുമായി പോകുന്നു ഗൈസ്. ചിമ്മ എന്താണ് പറയാനുള്ളത് എനിക്ക്?
പോട്ടെ പോട്ടെ. അള്ളാഹി ചങ്ങായി നോക്കണോക്കി, പതുക്കെ പോണുള്ളൂ കേട്ടോ, പതുക്കെ പോ ചങ്ങായാ, പതുക്കെ പോണുള്ളൂ കേട്ടോ. ഉമ്മച്ചിയൊക്കെ എവിടെ പോയി? ചിമ്മോ ആ പോണു. എന്താ അവസ്ഥ എന്നൊരു പിടുത്തില്ല. കാറങ്ങനെ പോവണ്ടേ, ഉമ്മച്ചി ഇങ്ങനെ പോവണ്ടേ. പോട്ടെ പോട്ടെ. ഏകദേശമൊക്കെ റെഡി ആയിട്ടോ. ഗ്രൗണ്ടിലുള്ള പഠിത്തം ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്തൊക്കെ അതിനുള്ളിൽ പറയണ്ട തോന്നുന്നു. പോട്ടെ പോട്ടെ, വണ്ടി പറ്റേ വണ്ടി പറ്റേ. അള്ളാഹു ശരിയല്ല, ടയറൊക്കെ അതിന് കൂടി കല്ലും കൂടി കയറി കഴിഞ്ഞാൽ ആകെ പണി കിട്ടും കേട്ടോ. ടയറിന് നാലായിരം വില റബ്ബേ. എന്താ അറിയണ്ടേ? അവിടെ എത്തിയ വണ്ടി ഏകദേശം ഇങ്ങനെ വണ്ടി പതുക്കെ പതുക്കെ വരുന്നുണ്ട്. അല്ലോ സ്പീഡ് കൂടണം. സുബ്ഹാനല്ലാഹ്, അവിടെ ചവിട്ടി നിർത്തിയോള്. എന്തൊക്കെയായിരുന്നു പറയുന്നത്? ഞങ്ങൾ പോകണം. ഇജ്ജ് ഇവിടെ നിന്നോ, ഇജാണ്ട് വേണ്ട, ചാട്ടാക്കി പറ്റേ. ഇവിടെ നമ്മളിവിടെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ നമ്മൾ ആണ്ട് പോകണം? ഗേസ് അതിൻ്റെ അടിയിൽ കൂടി ഒരു ബായി അവിടുന്ന് കുളിച്ചുകാണ്ടതാ. ബായി ഇവിടെ ഈ ടാങ്കിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് കുളിച്ചുകാണ്ടാണ് പോവണേ. ആ വീണ്ടും ചാട്ടാക്കി വരുന്നുണ്ട് വണ്ടി, ചാട്ടാക്കി വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിക്കണം കേട്ടോ. കാട്ടുകൂടിയൊക്കെ വരുന്നുണ്ടല്ലേ? ഇല്ല, കാട്ടുകൂടി ഒന്നുമില്ല, ഒക്കെ സംഭവം സെറ്റാണ്. കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അവിടുന്ന് എന്തോ പറ്റിക്കണം, അവിടുന്ന് വണ്ടി ഒരു നിർത്തരുന്നുണ്ട്, ബ്രേക്കൊക്കെ പാടെ പൊളിച്ചുകാണ്ട് ആരുമില്ല എന്നുള്ള ആ ഒരു ബേജാറിലുള്ള എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിരുന്നു. എന്തായാലും വണ്ടി ഇപ്പോൾ കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. ഇമ്മാ എന്തൊക്കെയാ എൻ്റെ അമ്മച്ചി കാട്ടിക്കൂട്ടുന്നുണ്ട്? ഏ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നുണ്ട് അല്ലേ? ഏസ് നമ്മളെ മോറൊന്ന് കാണട്ടെ. പരിതാപകരമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു നീങ്ങുന്നത്. ആ അപ്പോൾ ഒറ്റക്ക് പോലെ തുടങ്ങി. അപ്പം നമ്മളൊന്നും ആവശ്യമില്ലേ? സുബ്ഹാനല്ലാ, വണ്ടിയൊക്കെ പാടാ പറമ്പ് കൊണ്ടുപോയിടും അറിയില്ല. ഏ ആ പോട്ടാണ്ട്. ഏതായാലും ഇപ്പോൾ റൗണ്ട് ഫിനിഷായി. ഇനി നമുക്ക് ആ ലാസ്റ്റ് നിർത്തിയിട്ട് ചോദിച്ചോക്കത്ത അവസ്ഥ. ഗൈസ് വണ്ടി വീണ്ടും നമ്മൾ നിർത്തി. പിന്നെ ഇനിയിപ്പോൾ ഒരു റൗണ്ടും കൂടി പോയി വന്നു കഴിഞ്ഞാൽ ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഗ്രൗണ്ടിൽ നിന്ന് പിന്നെ നമുക്കുള്ള എക്സ്പീരിയൻസിൻ്റെ ആവശ്യം നമ്മൾ വരില്ല. പിന്നെ ഓൺലി വണ്ടി റോട്ടിലിറക്കി ഉള്ള എക്സ്പീരിയൻസ് ആയിരിക്കാം. ഇപ്പോൾ അവൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ചിമോനൊക്കെ ഭയങ്കര സന്തോഷമായി വായിക്കുന്നു. ചിമൊക്കെ തുള്ളിച്ചാടിക്കണ്ട് കളിച്ച് നടക്കുന്നു. ചിമോ ഇമ്മച്ചി വണ്ടി പഠിച്ചാ എങ്ങനെയുണ്ട്? ആ നല്ലതാണ് വണ്ടി പഠിച്ചത്. ഇപ്പച്ചിക്ക് നല്ല എണ്ണ പൈസ കൂടാനുള്ളത് നല്ലതാ, വേറെ ഒന്നുമില്ല. ആ ഒരു റൗണ്ട് കൂടി പോയിട്ട് വരട്ടെ അവള്.
ഏത് അതാ കാക്കാരെ മോൾ കൂടിയിട്ടാ വലിയ വണ്ടി പോകണ്ട, അത് കാണിച്ചാണ് ഈ പെണ്ണ്. ഒരു റൗണ്ട് പോയി വന്നിക്കണു, ഒരു അഞ്ചെട്ട് റൗണ്ട് ഓളന്നായി. നിർത്തി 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 നിർത്താ. ഓ നിർത്താൻ പറഞ്ഞപ്പോൾ തന്നെ സ്പോട്ടിൽ നിർത്തി കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഒറ്റയ്ക്ക് ഇപ്പോൾ വണ്ടിയായിട്ടൊക്കെ പോവലാണെങ്കിൽ വലിയ ആളായില്ല, നമ്മളൊക്കെ ഓർമ്മ ഉണ്ടാവാന്നറിയില്ല.
അല്ല, ഈ സത്യം പറയല്ലേ, എനിക്ക് നിങ്ങൾ ഇറങ്ങിയപ്പോ ഭയങ്കര പേടിയുണ്ടായിരുന്നു.
ഏ
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പോഴാ ഉസാറായില്ല?
ആ
ഇത്ര ഉള്ളതൊന്നും വലിയ ആനക്കാരൊന്നുമില്ല. നീ റോട്ടിക്ക് കയറ്റുമ്പോൾ ഒന്നും കൂടി പിന്നെ ഒന്ന് സെറ്റ് ആവണ്ട്. ഓക്കെ, നീ ഏ റോട്ടിൽ വേണ്ട, പിന്നെ തോട്ട് കൂടി വണ്ടി വെച്ച് പോണ്ട്.
റോട്ടിലാ റോട്ടിലാ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വണ്ടി പഠിച്ചൽ കഴിഞ്ഞു. ഇന്നത്തെ പഠിച്ചൽ അങ്ങനെ ഉണ്ടായിരുന്നു, എന്താ അതിനെ കുറിച്ച് പറയല്ലേ?
ഞാന് ആകെ പേടിച്ചിരുന്നു കേട്ടോ ആദ്യം. ഞാൻ കൊറേ ചിമ്മട്ടന്നെ
അല്ല അജ്ജെന്താ അവിടെ പോയിക്കാണ്ട് ആ ഒറ്റക്ക് പോയപ്പോൾ അവിടെ പോയിട്ട് ഒരൊറ്റ നിർക്കല്, ടയറൊന്നും തിരാതെ ഒരു നിർത്തം നിർന്നല്ലോ.
അത് നേരത്തെ നിന്നില്ലേ, അതുപോലെ തന്നെ നിന്നു. അപ്പൊ ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ എടുത്തോ.
ആ റബ്ബി, ഞാൻ വിചാരിച്ചതൊക്കെ പാടാ പർഗുച്ചി കാട്ടുകൂടി കയറിപ്പോയി.
ഞാൻ ഞാൻ പിന്നെ വിചാരിച്ചു നിങ്ങളോട് അവിടെ വന്ന് നിൽക്കാൻ പറയട്ടെ, ഞാൻ എന്ത് അവിടുന്നല്ലേ എനിക്ക് എപ്പോഴും Stk ആവണത്, അവിടെ നിൽക്കാൻ പറയട്ടെ വിചാരിച്ചു. പിന്നെ ഞാൻ ആദ്യ പ്രാവശ്യം നിന്നേട്ടാ, നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നും കൂടെ ആക്സിലേറ്റർ ഒക്കെ ചവിട്ടി ഞാൻ എടുത്ത പിന്നെ ശരി.
ചിമ്മ പറയണേ ആ പോണ്ട അങ്ങോട്ട് വന്നോളൂന്ന് അല്ലേ ചിമ്മ?
ഉം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത്ര ഉണ്ടായിരുന്നുള്ളൂ. നാളെ ഞങ്ങൾ റോട്ടിൽ കൂടി അടുത്ത് പഠിച്ചാൻ വേണ്ടി പോവാണ്. നാളത്തെ എപ്പിസോഡ് നിങ്ങൾ മറക്കാതെ ഇന്ന് കണ്ട എല്ലാ താത്താരും ചേച്ചിമാരൊക്കെ നാളെ കാണണം, കാക്കമാരും എല്ലാവരും കണ്ടോളി. അറിയാം എങ്ങനെ വണ്ടി സിമ്പിളായിട്ട് പഠിച്ചാന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവർക്കും
ബായ്.
ചാറ്റെടുത്ത് ചാറ്റെടുത്ത് ചാറ്റെടുത്താ.
ഇവിടെ ബായ് പറ കുഞ്ഞപ്പ.
Okay, bye bye.